എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് നമ്മുടെ കേരള സ്റ്റൈൽ ബാലൻസ്ഡ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാനിവിടെ ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു നമ്മുടെ പാലപ്പം വെള്ളയപ്പം എന്നൊക്കെ പറയുന്ന നമ്മുടെ അപ്പമാണ്. ഞാൻ കുറച്ചും കൂടി ഇത് ന്യൂട്രീഷ്യസും ഫൈബർ റിച്ചും ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ബീട്രൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഫ്ലാക്സ് സീഡ് പൗഡർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല കൊഴുപ്പും ഒമേഗ 3 ഒക്കെ തരുന്നതിന് വളരെ ഹെൽപ്ഫുൾ ആണ്. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് പ്രോട്ടീൻ ആണ്. സോ ഇന്നത്തെ ഞാൻ പ്രോട്ടീൻ ആയിട്ട് നമുക്ക് ഈ അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നമ്മുടെ കടലക്കറിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു 150 ഗ്രാമോളം കടലയാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. നമ്മൾ പുഴുങ്ങിയ കടലയിൽ നമ്മൾ റോ ഇപ്പം 100 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാം എടുക്കുന്നതിൽ നമുക്ക് പ്രോട്ടീൻ കണ്ടന്റ് കുറവായിരിക്കും. സോ ഇപ്പോൾ ഒരു ബോയിൽഡ് ആയിട്ടുള്ള ഒരു 150 ഗ്രാം 100 ഗ്രാമിൽ ഏകദേശം ഒരു 8 to 9 gram ആയിരിക്കും പ്രോട്ടീൻ വരിക. സോ ഇതിൽ നമുക്കൊരു 10 മുതൽ 12 ഗ്രാം വരെ പ്രോട്ടീൻ നമുക്ക് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. സോ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട പുഴുങ്ങിയത് കൂടി ഞാനിവിടെ എടുക്കുന്നുണ്ട്. സോ ഒരു ബോയിൽഡ് എഗ്ഗിൽ നമുക്കൊരു 6 ഗ്രാം പ്രോട്ടീൻ വരെ തരും. സോ ടോട്ടൽ നമുക്ക് ഈ ഒരു പ്ലേറ്റിൽ ഒരു 16 to ഒരു 18 ഗ്രാം പ്രോട്ടീൻ നമുക്ക് വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ ബാലൻസ് ചെയ്യുന്നത്, അതായത് കുറച്ച് വൈറ്റമിൻസും എന്താണ് മിനറൽസും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഫ്രൂട്ട്സിന്റെ പോർഷൻ കൂടി എടുക്കുന്നുണ്ട്. സോ ഒരു കാൽ പോർഷൻ നമ്മുടെ പേരയ്ക്ക, വൈറ്റമിൻ സിയുടെ വളരെ റിച്ച് ആയിട്ടുള്ള സോഴ്സ് ആണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു സ്മോൾ പോർഷൻ നമ്മുടെ നെല്ലിക്കയും കൂടി എടുത്തിട്ടുണ്ട്. സോ ഇവർ ആന്റി ഓക്സിഡന്റും വൈറ്റമിൻസും മിനറൽസും റിച്ച് ആയിട്ടുള്ള രണ്ട് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ്, അതായത് ഡയബറ്റിക് പേഷ്യൻസിന് വരെ ഫോളോ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഫ്രൂട്ട്സ് ആണ്. സോ ഇതാണ് ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റിൽ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ബാലൻസ് ചെയ്തിരിക്കുന്നത് എൻ്റെ ബോഡിയുടെ വെയിറ്റും ഹൈറ്റും ഒക്കെ വെച്ചിട്ടാണ്. സോ നമുക്ക് വെയിറ്റും ഹൈറ്റും വെച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ട് നമുക്ക് ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇപ്പം വളരെയധികം ഫിസിക്കലി ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് രണ്ടപ്പം വരെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് നമുക്ക് ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. അതായത് കടല നമുക്ക് കുറച്ചും കൂടി പോർഷൻ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മുട്ട ഒരു രണ്ടെണ്ണം വെച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു എക്സ്ട്രാ ടിപ്പ് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഒരു ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. നമുക്ക് മിക്കവർക്കുള്ള ഒരു ശീലമാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയൊക്കെ നമുക്ക് ചായ കുടിക്കുന്ന ഒരു ശീലം. അത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. അതിനെന്താണ് കാരണം, സയന്റിഫിക് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് പറയുകയാണെങ്കിൽ, നമ്മൾക്കിപ്പം ഈ കടലയിലും മുട്ടയിലൊക്കെ നമുക്ക് അയൺ പോലുള്ള ന്യൂട്രിയൻസ് ഉണ്ട് അല്ലേ, നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ ഹീമോഗ്ലോബിൻ ബ്ലഡ് ഉണ്ടാവാനൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ് അയൺ. അപ്പൊ നമ്മൾ ഈ ചായ കുടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ചായയിൽ ടാനിൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആന്റി ന്യൂട്രിയൻസ് ഉണ്ട്. ഇത് നമ്മൾ ഈ ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കുമ്പോൾ നമ്മൾ ഈ കടലയിലും മുട്ടയിലൊക്കെയുള്ള അയൺ നമ്മുടെ ബോഡിയിലേക്ക് വലിച്ചെടുക്കാൻ പറ്റാതാക്കും. അതായത് അതിനെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് അയണിന്റെ കുറവുണ്ടാക്കും ബോഡിയിൽ. സോ അത് ഭാവിയിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസിയും അനീമിയ പോലുള്ള കണ്ടീഷൻസിനൊക്കെ കാരണമാവും. സോ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയ, ചായ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ശേഷമോ ഒക്കെ നമുക്ക് ചായ കുടിക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ മിക്ക നമുക്ക് എന്താണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.